പ്രശ്നോത്തര രത്നമാലികയിൽ ആറ് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. മൊത്തം പതിനഞ്ച് ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളും. ഈ ചോദ്യങ്ങൾ ശ്രദ്ധിക്കുന്ന സമയത്ത് അതിൻ്റെ ഭാഷ ഒരു ശിഷ്യൻ ഗുരുനാഥനോട് ചോദിക്കുന്ന ഭാഷയല്ല പലപ്പോഴും. എന്നാൽ കൃതി ആരംഭിച്ചത് ഭഗവൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഭഗവൻ എന്ന് സംബോധന ചെയ്ത് ഇരുന്ന ശേഷം ഗുരുനാഥൻ ശിഷ്യനോട് ചോദിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ വിദ്വത് സദസ്സിൽ രണ്ടുപേര് ചേർന്ന് ചർച്ച ചെയ്യുന്നതാവാം. ഏതായാലും ഈ ചോദ്യോത്തര രൂപത്തിലുള്ള കൃതി ധാർമ്മികമായും ഇനി ലക്ഷ്യതലത്തിൽ പരമമായ നിശ്രേയസത്തെ സംബന്ധിച്ചും വളരെ ഉത്കൃഷ്ടതമമായ വീക്ഷണം നമ്മളിൽ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് തുടർന്ന് ശ്രദ്ധിക്കാം. കസ്മാത് ഭയമിഹ മരണാത് അന്ധാദിഹ കോ വിശിഷ്യതേ രാഗീ കഃ ശൂരോ യോ ലലനാലോചന ബാണൈർന വ്യഥിതഃ. ഒന്നാമത്തെ ചോദ്യം, അതായത് പതിനാറാമത്തെ ചോദ്യം, കസ്മാത് ഭയം, എന്തിൽ നിന്നാണ് ഭയം? മനുഷ്യന്മാർക്ക് അവരുടെ ഏറ്റവും വലിയ ദൗർബല്യം അഥവാ സർവകാര്യങ്ങളിലും വിഘ്നം ചെയ്യുന്നത് ഭയമാണ്. ഭയം പലതിൽ നിന്നുണ്ടാവാം. അടിസ്ഥാനപരമായി ഭയം എന്നുള്ളത് രണ്ടാമതൊന്നുണ്ട്, അതായത് തന്നിൽ നിന്ന് ഭിന്നമായിട്ടൊന്നുണ്ട്, അത് തന്നെ കീഴ്പ്പെടുത്തും എന്നുള്ള ചിന്തയിൽ നിന്നാണ് ഭയമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ അനേകായിരം പ്രകാരത്തിലുള്ള ഭയങ്ങളുണ്ട്. ഈ ഭയങ്ങളിൽ വെച്ച് എല്ലാ ഭയത്തെയും അന്തർഭവിപ്പിക്കുന്നതും ഏറ്റവും ഉയർന്നതുമായ ഭയമേതാണ്? അതിനാണ് മറുപടി പറയുന്നത് മരണാത്. മരണത്തിൽ നിന്നാണ് ഏറ്റവും വലിയ ഭയം. അവിടെ വിശേഷിച്ചും ഇഹ എന്നും പറഞ്ഞു, ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൽ, ഈ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും വലിയ ഭയം മരണത്തിൽ നിന്നാണ്, മരണഭയമാണ്. മറ്റ് ഭയങ്ങളെല്ലാം അതിൽ അന്തർഭവിക്കും. അപ്പോൾ ചോദ്യം കസ്മാത് ഭയം, മറുപടി ഇഹ മരണാത്. അഥവാ ഇഹ എന്നുള്ളത് ചോദ്യത്തിൻ്റെ ഭാഗമായിട്ടാവാം. ഇഹ കസ്മാത് ഭയം, ഇവിടെ എന്തിൽ നിന്നാണ് ഭയം? മറുപടി മരണത്തിൽ നിന്ന്. അടുത്ത ചോദ്യം അന്ധാദിഹ കോ വിശിഷ്യതേ, അന്ധാത് ഇഹ കഹ വിശി വിശിഷ്യതേ.
അന്ധൻ കണ്ണ് കാണാത്ത ആളാണ്, കണ്ണുകൾക്ക് കാഴ്ചയില്ലാത്ത ആൾ. അപ്പം അന്ധനേക്കാൾ അന്ധാത് ഇഹ ഈ ലോകത്തിൽ കഹ വിശിഷ്യതേ, കൂടുതൽ വിശിഷ്ടനായിരിക്കുന്നത് എന്ന് വെച്ചാൽ വിശേഷപ്പെട്ട് അന്ധനാര്. സാമാന്യമായി ലോകത്തിൽ കണ്ണുകളുടെ കാഴ്ചയില്ലാത്ത ആളെയാണ് നമ്മൾ അന്ധൻ എന്ന് വിളിക്കുക. അപ്പം അന്ധനേക്കാൾ അന്ധനാരാണ്? അന്ധന്മാരിൽ വെച്ച് ഏറ്റവും വലിയ അന്ധനാരാണ്? ഈ അർത്ഥത്തിലാണ് ചോദ്യം. മറുപടി രാഗി. രാഗിയാണ് അന്ധനേക്കാൾ കൂടുതൽ കാഴ്ച കുറവുള്ളവൻ. രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത ആളേക്കാൾ കാഴ്ചക്കുറവുള്ള ആൾ രാഗിയാണ്. രാഗി എന്ന് പറയുമ്പോൾ രാഗവശകനായവൻ, രാഗഗ്രസ്തനായവൻ. രാഗം, രാഗത്തെക്കുറിച്ച് സുഖാനുശയി രാഗ എന്ന് പറയാറുണ്ട്. സുഖത്തിനായിക്കൊണ്ടുള്ള അനുശയനമാണ് രാഗം. നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തെ, ഒന്നും കൂടി വ്യക്തമായി പറഞ്ഞാൽ അപ്രാപ്തമായ വിഷയത്തെ, ഇപ്പോൾ നമുക്ക് പ്രാപ്തമല്ലാത്ത, നമ്മുടെ കൂടെ ഇല്ലാത്ത ഒരു വിഷയത്തെ സുഖത്തിന് കാരണമാകും അത് എന്ന കാഴ്ചപ്പാടോടുകൂടി ആഗ്രഹിച്ചാൽ അതിന് പറയുന്ന പേര് കാമം എന്നാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു പദാർത്ഥത്തെ, ഒരു വ്യക്തിയെ, ഒരു വിഷയത്തെ, ഒരു സ്ഥാനത്തെ, എന്തോ ആവട്ടെ, നമ്മൾ ആഗ്രഹിച്ചു, കാമിച്ചു. അവിടെ രണ്ട് സാധ്യതകളാണ്. അത് ലഭിക്കുന്നു, ലഭിക്കുന്നില്ല. അത് ലഭിക്കുന്നില്ലെങ്കിൽ ദുഃഖമായി, അത് ലഭിച്ചാൽ ഹർഷമായി. അത് ലഭിക്കുന്നതിന് ആരെങ്കിലും തടസ്സം നിന്നാലോ അത് ക്രോധമായി. ഇനി ആ ലഭിക്കുക എന്ന് പറഞ്ഞ പ്രക്രിയ തന്നെ സാമാന്യമായി നമ്മളത് നേടാൻ ശ്രമിച്ചു, നേടി എന്ന അവസ്ഥ വരാം. സാമാന്യമായി നേടാൻ ശ്രമിച്ചു, നേടിയില്ല, അനന്തരം നമ്മൾ മോഷണം ചെയ്തു എന്ന അവസ്ഥയും വരാം. എന്തു തന്നെയായാലും അതിനെ ലഭിച്ചു. അങ്ങനെ ലഭിച്ചു കഴിഞ്ഞാൽ ആ വസ്തു നമുക്കിപ്പോൾ പ്രാപ്തമായി. ഇങ്ങനെ പ്രാപ്തമായ ഒരു വസ്തുവിൽ സുഖത്തിനായിക്കൊണ്ട് അതിനോട് ഒട്ടിച്ചേർന്ന് ചിന്തകളിൽ മുഴുവൻ അതിനെ നിറച്ച്, വ്യവഹാരത്തിൽ അതിനോട് ചേർന്ന്, അത് തന്നെ ചിന്തിച്ച് അതിനോട് തന്നെ ചേർന്ന് ഉള്ള ആ ഒട്ടിച്ചേർന്നുള്ള ഒരു ഒരു ഭാവമുണ്ടല്ലോ, അതിനാണ് നമ്മൾ രാഗം എന്ന് പറയുക. ഇപ്പം രാഗത്താൽ ബാധിതനായി കഴിഞ്ഞാൽ മനുഷ്യൻ കാഴ്ചയില്ലാത്തവനാകും.
പറയരുതാത്തതൊക്കെ പറയും, ചെയ്യരുതാത്തതൊക്കെ ചെയ്യും, ചെയ്യേണ്ടത് ചെയ്യാതിരിക്കും. അതുകൊണ്ട് തന്നെ ഇവിടെ അന്ധനേക്കാൾ കാഴ്ചക്കുറവുള്ളവൻ രാഗിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും ഭയം എന്തിൽ നിന്ന്? മരണത്തിൽ നിന്ന്. അന്ധനേക്കാൾ കാഴ്ചക്കുറവുള്ളവൻ രാഗി.